ഞങ്ങളുടെ പ്രിയങ്കരിയായ പ്രധാന അധ്യാപിക ഡെയ്സി ജോ ടീച്ചർ തൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് പടിയിറങ്ങുകയാണ്. 2025 മെയ് 31-ന് തൻ്റെ അധ്യാപന ജീവിതം പൂർത്തിയാക്കി ഞങ്ങളുടെ ഗവൺമെൻറ് UPS Uzhuva സ്കൂളിൽ നിന്ന് പ്രഥമാധ്യാപികയായി സർവീസിൽ നിന്നും വിരമിച്ചു. ടീച്ചറുടെ ഔദ്യോഗിക ഒരു കാലാവധി എന്ന് പറഞ്ഞാൽ ഒരു 29 വർഷത്തെ അധ്യാപന ജീവിതം. അതിൽ ഒരു ഏതാണ്ട് 3.5 കൊല്ലം ഗവൺമെൻറ് UP സ്കൂളിൽ ഞങ്ങളുടെ അധ്യാപകർക്ക് താങ്ങും തണലും അല്ലെങ്കിൽ എല്ലാ തരത്തിലുള്ള നേതൃത്വവും നൽകി ഞങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിച്ച ടീച്ചറാണ് ഡേസി ടീച്ചർ. ടീച്ചറിന് ഒത്തിരി കഴിവുകളൊക്കെ ഉള്ള ആളാണ്. പക്ഷേ അതൊന്നും അങ്ങനെ മറ്റുള്ള ആളുകളെ പോലെ പുറത്ത് പ്രകടിപ്പിച്ച് തൻ്റെ ഒരു പ്രമാണിത്തം കാണിക്കണമെന്ന് ആഗ്രഹമുള്ള ടീച്ചറല്ല. ടീച്ചറെല്ലാം ഒതുങ്ങിക്കൂടി കഴിയുന്നൊരു ടീച്ചറാണ്. കാരണം ടീച്ചറിന് ഡാൻസ്, പാട്ട്, ഇങ്ങനെ നല്ല കയ്യക്ഷരം, അതുപോലെ മറ്റുള്ളവരോട് ഇടപഴകാനുള്ള നല്ല ഒരു സ്വഭാവം എല്ലാം ഒത്തിണങ്ങിയ അധ്യാപികയാണ്. കുട്ടികൾക്കും മറ്റ് സഹപ്രവർത്തകർക്കും എല്ലാവർക്കും വളരെ വേണ്ടപ്പെട്ട അല്ലെങ്കിൽ എല്ലാവരോടും വളരെയധികം സ്നേഹത്തോടെ പെരുമാറുന്ന അധ്യാപികയാണ്. ടീച്ചറിന് ഞങ്ങൾ ഒരു സ്നേഹോപഹാരം നൽകി, ഒരു ചെറിയൊരു ചായ സൽക്കാരവും എല്ലാം നൽകി. അതിന് മുൻപ് ഞങ്ങൾ നല്ലൊരു വിരുന്നെല്ലാം ഒരുക്കിയിരുന്നു സ്കൂള് അടയ്ക്കുന്നതിന് മുൻപായിട്ട്. ഇതിപ്പോൾ നമ്മളിന്ന് ടീച്ചർ പോകുന്നതിൻ്റെ ഭാഗമായിട്ട് ഇതാ ടീച്ചറെ ന്റെ കാലാവധിയിൽ അവസാനത്തെ ഒപ്പ് ഇട്ടു. അത് കഴിഞ്ഞ് അവിടുത്തെ സീനിയർ അധ്യാപികയായ ലിലി ടീച്ചർക്ക് ചാർജ് കൈമാറി. അങ്ങനെ എല്ലാവരും ഒത്തുചേർന്നു. എന്താ സ്കൂളിൻ്റെ വാതിൽ അവസാനമായി ടീച്ചർ അടച്ച് പൂട്ടി. താക്കോല് നമ്മുടെ സ്കൂളിലെ OA ആയിട്ടുള്ള സാലി ചേച്ചിക്ക് കൈമാറി. അങ്ങനെ ഞങ്ങൾ ടീച്ചറിനെ സ്കൂളിൽ നിന്ന് യാത്രയാക്കുകയാണ്. അങ്ങനെ ടീച്ചറിന് നല്ല ഊഷ്മളമായ ഒരു യാത്രയയപ്പ് നൽകുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിനായി ടീച്ചറിനെ ഇതാ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ് ഞങ്ങൾ. വീട്ടിൽ കൊണ്ടുപോയി ആക്കുന്നതിന് വേണ്ടി ഞങ്ങളെല്ലാവരും സ്കൂളിൽ നിന്ന് ഇറങ്ങി. അങ്ങനെ സ്കൂളിൽ നിന്ന് ടീച്ചറിൻ്റെ വീട്ടിലേക്ക് ഞങ്ങൾ പോവുകയാണ്. അതാ ടീച്ചറിൻ്റെ വീട്ടിലെത്തി. ടീച്ചറിൻ്റെ അമ്മയും സഹോദരങ്ങളും മറ്റു ബന്ധുമിത്രാദികളെല്ലാം ടീച്ചറിനെ വളരെ നല്ലൊരു ഊഷ്മളമായ വരവേൽപ്പ് നൽകി.
അവരുമായി കുറച്ച് സൗഹൃദം പങ്കുവച്ചതിന് ശേഷം ടീച്ചർ തൻ്റെ പേരക്കിടാവിനെ കൊഞ്ചിക്കുകയാണ്. അത് കഴിഞ്ഞപ്പോൾ ടീച്ചറിൻ്റെ മകൾ ചായയും ലഘുഭക്ഷണവുമായി എത്തി. എല്ലാവരും അത് കുടിച്ചതിന് ശേഷം ടീച്ചറിൻ്റെ ഒരു വിരുന്ന് സൽക്കാരം നടക്കുന്ന തങ്കിപ്പള്ളി ഓഡിറ്റോറിയത്തിലേക്ക് ഞങ്ങളെല്ലാവരും പോയി. വീട്ടിലായിരുന്നു പരിപാടി ആദ്യം നിശ്ചയിച്ചിരുന്നത്. പക്ഷേ അവിടെ മഴ, നല്ല കനത്ത മഴ മൂലം വെള്ളക്കെട്ടായതിനാൽ പരിപാടി ഓഡിറ്റോറിയത്തിലേക്ക് മാറ്റി. നമ്മുടെ ജാസ്മിൻ പ്രസിഡൻറ്റ്, പട്ടണക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻറ്റ്, അതുപോലെ വാർഡ് മെമ്പർ സന്തോഷ് പുല്ലാട്ട്, അത് നമ്മുടെ ഏറ്റവും പ്രിയങ്കരിയായ AEO Helen Kunjunju teacher, എൻ്റെ കുടുംബവും അതോടൊപ്പമുണ്ട്. ടീച്ചറിന് SMC വക ഒരു ഫോട്ടോ, സ്കൂളിൽ നിന്ന് എടുത്ത ഒരു ഗ്രൂപ്പ് ഫോട്ടോ കൈമാറുകയാണ്. ഇത് നേരത്തെ SMCയുടെ വക വലിയ ഉപഹാരങ്ങളും അതുപോലെ എല്ലാം ടീച്ചറിന് സ്കൂളിൽ നടന്ന ചടങ്ങിൽ വെച്ച് കൈമാറിയിരുന്നു. ഇത് അവരുടെ വേറൊരു സ്നേഹോപഹാരം. എല്ലാവരും ഭക്ഷണം കഴിക്കാനുള്ള ഇതിലേക്ക് മാറി. നമ്മുടെ മുൻ HM ആയിട്ടുള്ള സുശീലൻ സാറും കുടുംബവും എത്തിയിട്ടുണ്ട്. അപ്പം എൻ്റെ കുടുംബം ടീച്ചറിൻ്റെ സാറിൻ്റെ വൈഫിനെ തിരക്കി. അങ്ങനെ എല്ലാവരും, ഇത് SMC മെമ്പർമാരായ മുരളീധരൻ, അങ്ങനെ Reshmi teacher, Susheelan sir, Lily teacher, Sally ചേച്ചി. ഇതവിടെ ടീച്ചർ ഞങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ള ഭക്ഷണമാണിത്, വിരുന്ന് സൽക്കാരത്തിനായി വരുന്നവർക്ക്. ഇത് സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവായ താഹിറ ടീച്ചർ, ടീച്ചറിൻ്റെ സംഘടനാ ഭാരവാഹികൾ, അങ്ങനെ വിവിധ തരം ആളുകൾ, സമൂഹത്തിൽ നിന്നുള്ള ആളുകൾ ഈ വിരുന്ന് സൽക്കാരത്തിൽ പങ്കെടുത്തു. എല്ലാവരും ഭക്ഷണം കഴിക്കുന്ന ഞങ്ങളുടെ പ്രിയങ്കരിയായ ബേബി ടീച്ചർ, എല്ലാ കാര്യങ്ങൾക്കും സ്കൂളിലേക്ക് റിട്ടയറായിട്ടും ഓടി വരുന്ന നമ്മുടെ പ്രിയങ്കരിയായ ബേബി ടീച്ചറാണിത്. ആർട്ടിൻ്റെ ടീച്ചറാണ്. എന്നെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നൊരു അധ്യാപികയാണ് ബേബി ടീച്ചർ. ഞങ്ങളൊരു കുടുംബം അംഗം പോലെയാണ് പെരുമാറുന്ന ടീച്ചറെ, എപ്പോഴും സ്നേഹം കാത്തു സൂക്ഷിക്കുന്നത്. ഇത് ലിജ ടീച്ചർ, കടക്കരപ്പള്ളി HM ആണ്. ഇത് ഞങ്ങളുടെ SMC ചെയർമാൻ്റെ 4 മക്കളും കുടുംബവുമാണത്. അവർ നമ്മുടെ സ്കൂളിൽ 5ാം ക്ലാസ്സിലേക്ക് കടന്നു. ഒറ്റ പ്രസവത്തിലുണ്ടായ 4 കുട്ടികളാണത്. ശശിചേട്ടൻ അവരുടെ പിതാവാണ് ശശിചേട്ടൻ, SMC chairman. ഇത് സന്ധ്യ ടീച്ചറും മകൾ ദേവനന്ദയും രമ്യ ടീച്ചർ, അത് SMC അംഗമായ ഏഞ്ചൽ, മകൻ അപ്പൂസ്, പിന്നെ ഋതികയും കൃതികയും ഞങ്ങളുടെ വിദ്യാർത്ഥികളാണ്. ലില്ലി ടീച്ചറും സാലി ചേച്ചിയും HM-നോടൊപ്പം ഒരു ഫോട്ടോ. അങ്ങനെ അവസാനമായ ഒരു ഫോട്ടോ സെഷൻ ടീച്ചർ മൊത്തം ഞാനും കുടുംബം എടുത്തു.